ഈ തെറ്റ് ശരിയൊക്കെ സാപേക്ഷ, ഒരു സംശയവുമില്ല. ഒരു 20 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ മറ്റേ 30 കൊല്ലം മുമ്പ് അധ്യാപകൻ കുഞ്ഞിനെ നല്ലൊരടി കൊടുത്തു, മുഖത്ത് ഒക്കെ ചുമന്ന് തുടുത്ത് വീട്ടിലേക്ക് വന്നു. അച്ഛൻ അഥവാ അമ്മ പറയും, നന്നായിട്ട് നിനക്ക് ഇനിയും കിട്ടണം. ഇപ്പോഴാണെച്ചാൽ അച്ഛൻ അഥവാ അമ്മ ഏറ്റവും നല്ല വക്കീലിൻ്റെ അടുത്തേക്ക് പോകും അധ്യാപകനെതിരായിട്ട് കേസ് കൊടുക്കാൻ. ഏതാ ശരി? അതാണോ ശരി, ഇതാണോ ശരി? അത് ശരി, ഇത് ശരി, അത്രയേ ഉള്ളൂ. അല്ലാണ്ടെന്താ? ആ, നമ്മളൊക്കെ അധ്യാപകരെ അടിച്ചു എന്നിട്ടോ അമ്മേനോട് പറഞ്ഞാൽ കണക്കായി, എൻ്റെ വകയും കൂടി കിട്ടണം നിനക്ക് രണ്ടെണ്ണം എന്ന് പറയും. അതെ, നന്നായിട്ടുണ്ട് മാഷെ, നല്ലോണം കൊടുക്കണം. അച്ഛൻ അധ്യാപകൻ വല്ലാതെ അടിച്ച് പൊട്ടിച്ച് മുറിവൊക്കെ ആയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് പരാതി പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യാം, ഹെഡ്മാഷക്ക് കൊടുക്കാനൊരു കത്ത് തരാം, അത് കൊടുത്താൽ മതിയെന്ന്, പൊട്ടിച്ച് നോക്കരുതെന്ന് പറഞ്ഞു. വഴിയിൽ നിന്ന് നല്ല കാലത്തിന് അച്ഛൻ്റെ മോനാണല്ലോ, പൊട്ടിച്ച് നോക്കി. നോക്കുമ്പോൾ എന്താ, ഇവന് നല്ലോണം കൊടുക്കണം എന്നാണെങ്കിൽ എഴുതിയിട്ടുള്ളത്. അതെ, അതൊരു 10-30 കൊല്ലം മുമ്പ് അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. എന്തായാലും തിരിച്ചു വരും. കുറച്ചു കാലം ഈ സൈക്കിൾ അങ്ങനെയാണല്ലോ, കറങ്ങിക്കൊണ്ടേ വരും. ആപേക്ഷികമാണ്. അപ്പം അതുകൊണ്ട് മഹാത്മാക്കൾക്ക് എല്ലാത്തിനോടുമുള്ള അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള പ്രേമം അപരിമിതമാണെന്നാണ് പറഞ്ഞത്. കാരണം എല്ലാം ഈശ്വരൻ്റെ പ്രകടനമാണ്, ചമത്കാരമാണ്. പുരുഷയേവ ഇദം സർവം, ബ്രഹ്മൈവേദം സർവം, ആത്മൈവേദം സർവം എന്നൊക്കെ ഉള്ളത് വെറും വാക്കുകളല്ല.